അപൂർവ പുസ്തകങ്ങളുടെ ശേഖരമുള്ള തിരുനാവായ എടക്കുളം കാതനങ്ങാടിയിലെ ചിറക്കൽ ഉമ്മർ തന്റെ സ്വകാര്യ ലൈബ്രറി നാട്ടിലെ വായനക്കാർക്കായി തുറന്നുകൊടുത്തു. വസതിയായ ചിറക്കൽ മനയിലെ ഗ്രന്ഥപ്പുരയാണ് വിജ്ഞാനദാഹികളെ കാത്തിരിക്കുന്നത്. ചരിത്രം, മതം, ശാസ്ത്രം, സാഹിത്യം, നോവൽ, പരിസ്ഥിതി, നിയമം, പുരാതന കാലത്തെ അറബി രചനകൾ തുടങ്ങിയവയുടെ വലിയ ഒരു ശേഖരമാണ് ചിറക്കൽ ഉമ്മർ സൂക്ഷിച്ചു വരുന്നത്. പിതാവ് പരേതനായ ചിറക്കൽ കോയ നിരവധി മത ചരിത്ര ഗ്രന്ഥങ്ങളുടെ സൂക്ഷിപ്പുകാരനും വിൽപ്പനക്കാരനുമായിരുന്നു. ഉമ്മറിന്റെ പുസ്തക ശേഖരത്തിൽ ഇന്ന് കാണുന്ന പല പുസ്തകങ്ങളും കേരളത്തിൽ ലഭ്യമല്ല. പ്രസാധകർ പോലും മറന്നുപോയ ഗ്രന്ഥങ്ങളും ഇദ്ദേഹത്തിന്റെ കൈവശമുണ്ട്. ഇവയിൽ ദശാബ്ദങ്ങൾ പഴക്കം ചെന്ന പുസ്തകങ്ങളും സുവനീറുകളും കാണാം. ലോകത്തെ പ്രധാന സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്ത മലയാളത്തിലെയും അൽ അമീൻ, മുസ്ലിം തുടങ്ങിയ പത്രങ്ങളുടെയും നൂറ്റാണ്ടുകൾ മുൻപുള്ള പ്രതികളും ഇക്കൂട്ടത്തിലുണ്ട്. കേരളത്തിന്റെ പല പ്രദേശങ്ങളിൽ നിന്നുമായി നിരവധി പേരാണ് ദിനംപ്രതി ഈ ചരിത്രസ്നേഹിയുടെ വസതിയിൽ എത്തുന്നത്. 2025 വായനാ ദിനം മുതലാണ് സ്വകാര്യ ലൈബ്രറി നാട്ടുകാർക്ക് വായിക്കാനായി ഒരു ഹോം ലൈബ്രറിയാക്കി മാറ്റിയത്. തിരൂർ സൗഹൃദവേദിയാണ് ഇങ്ങനെയൊരു നിർദ്ദേശം മുന്നോട്ട് വെച്ചത്. ഉമ്മറിന്റെ വീടിനു ചുറ്റുമുള്ള 3 വാർഡുകളിലെ വായനാ താൽപ്പര്യമുള്ളവർക്കാണ് ഗ്രാമീണ ലൈബ്രറി മോഡലിൽ പുസ്തകങ്ങൾ വായിക്കാൻ സൗകര്യം ഒരുക്കിയിരിക്കുന്നത്. മാമാങ്ക സംരക്ഷണ സമിതി ചെയർമാനും റീഎക്കോയുടെ പ്രോഗ്രാം കോർഡിനേറ്ററുമായ ചിറക്കൽ ഉമ്മർ മലപ്പുറം DTPCയിൽ മാമാങ്ക സ്മാരകങ്ങളുടെ കെയർടേക്കറാണ്. ഹോം ലൈബ്രറിയുടെ ഉദ്ഘാടനം എഴുത്തുകാരി റോഷ്നി കൈനിക്കര നിർവഹിച്ചു. വിവിധ ഭാരവാഹികളായ KPO Rahmatullah, KK Abdul Razak Haji, Babu Malol, Abdul Khader Kainikkara, EP Moideenkutty, Solomon Kalarikkal, Azeez Kaliyadan, Kayakkal Ali തുടങ്ങിയവർ സംസാരിച്ചു.
വായന എന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ, ഹെമിംഗ്വേ പറഞ്ഞ പോലെ, "There is no friend as loyal as a book" എന്നാ പറയുന്നത്. "There is no friend as loyal as a book" എന്ന് വെച്ചാൽ ഒരു പുസ്തകത്തോളം വിശ്വസ്തനായ സുഹൃത്തായി മറ്റൊരാളുമില്ല. എനിക്ക് പലപ്പോഴും അനുഭവം വന്നിട്ടുണ്ടത്. കാരണം എൻ്റെ ത്രൂ ഔട്ട് my life എനിക്കങ്ങനെ ഒരു എപ്പോഴും ഞാൻ പഠിക്കുന്ന കാലത്തൊക്കെ ഭയങ്കര ലോൺലിനെസ്, പല കാരണങ്ങൾ കൊണ്ട് ഭയങ്കര ഏകാന്തത അനുഭവിച്ച ആളാണ് ഞാൻ. കാരണം അങ്ങനെ ആയിരുന്നു, എൻ്റെ വിചാരിക്കുന്ന പോലെ ആയിരുന്നില്ല എൻ്റെ ചൈൽഡ്ഹുഡ്. എൻ്റെ കുട്ടിക്കാലം എനിക്ക് അങ്ങനെ ആയിരുന്നു, ഒരു ഭയങ്കര ലോൺലിനെസ്സും ഭയങ്കര ഏകാന്തതയായിരുന്നു. അപ്പൊ എനിക്ക് ഞാൻ as a person, as a വ്യക്തി എന്ന നിലയിൽ എൻ്റെ അനുഭവം പറയുകയാണെങ്കിൽ എനിക്ക് എപ്പോഴും ഇന്നും അന്നും എന്നും അനുഭവപ്പെട്ടിരുന്ന ഒരു കാര്യമാണത്. "There is no friend as loyal as a book." ഒരു പുസ്തകത്തോളം ആത്മാർത്ഥതയും വിശ്വസിക്കാൻ പറ്റിയ മറ്റൊരാളില്ല എന്നാണ് ഏറ്റവും നമ്മളെ മഹാനായ ഹെമിംഗ്വേ പറഞ്ഞിരിക്കുന്നത്.
News bureau, Tirur.